ഡോക്ടർമാരോട് ഏറെ ആദരവും ബഹുമാനവും കാണിക്കുന്നവരാണ് കേരളീയർ എന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. ഒരു തരത്തിലും ഒരു ഡോക്ടർമാരും ആക്രമിക്കപ്പെടാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി പതിനെട്ട് ബാച്ച് കോൺവൊക്കേഷൻ ഇവാര രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. രോഗികളിൽ പലതരത്തിൽ പെരുമാറുന്നവരുണ്ട്. അവരെ ക്ഷമാപൂർവ്വം സമീപിക്കാൻ സാധിക്കണം. മരുന്നുകൾ കൊണ്ട് മാത്രമാണ് രോഗിയുടെ രോഗം മാറ്റാനാവുകയെന്ന തെറ്റായ ധാരണ ഉണ്ടാകാൻ പാടില്ല. ഡോക്ടർമാരുടെ സാന്ത്വനം ഒരുപക്ഷെ രോഗിയുടെ രോഗം മാറ്റിയേക്കാം. മരുന്നുകൾക്കപ്പുറത്ത് സാന്ത്വനമുള്ള വാക്കുകൾ കൊണ്ടും രോഗിയെ ചികിത്സിക്കാനാകുമെന്ന് തെളിയിച്ച നിരവധി ഡോക്ടർമാരുള്ള നാടാണിതെന്നും സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി പതിനെട്ട് ബാച്ച് കോൺവൊക്കേഷൻ ഇവാര രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
കേരളം പോലുള്ള സമൂഹം നിങ്ങൾ കാണുന്നത് അവർ വളരെ അപ്ഡേറ്റഡാണ്. പനി വന്നാൽ, തലവേദന വന്നാൽ എം ബി ബി എസ് ഒക്കെ കാണിക്കുന്ന കാലം കഴിഞ്ഞു. അതുകൊണ്ട് തലവേദന വന്നാൽ നേരെ പോയി കാണിച്ചത്. അത്രമാത്രം ലിറ്ററേച്ചർ, മെഡിക്കൽ ലിറ്ററസി ഉള്ള നാടാണ് കേരളം. അതുകൊണ്ട് വളരെ കൃത്യമായി വീണ്ടും നിങ്ങളുടെ പഠനം തുടരണം. പൊതുപ്രവർത്തകരായ ഞങ്ങൾ എപ്രകാരമാണോ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ നിങ്ങളും നിങ്ങളുടെ പഠനം ഇനിയും തുടരണം. നിങ്ങൾ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് ആണ്. നിങ്ങളുടെ പാരന്റ്സിന്റെ ഡ്രീം ഉണ്ടാവും, നിങ്ങൾക്കും ഡ്രീം ഉണ്ടാവും. ഡ്രീം ഇല്ലാത്ത ഒരാൾക്കും പോകില്ല. ഡ്രീം, ഡിസൈർ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. There is no shortcut to attain your dreams. The only shortcut, that is to hard work. കഠിനാധ്വാനം. ആ കഠിനാധ്വാനം നല്ല രീതിയിൽ നടത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണമെന്നാണ് അഭ്യർത്ഥന. എന്റെ രക്ഷിതാക്കൾ നല്ല പിന്തുണ നൽകും. ഒരു മെഡിക്കൽ ഗ്രാജുവേറ്റ് ആവാൻ നിങ്ങൾക്ക് എപ്രകാരമാണോ പാരന്റ്സ് പിന്തുണ നൽകിയത്, അതുപോലെ അവർ ഇനിയും പിന്തുണ നൽകും.
ചടങ്ങിൽ principal doctor Manoj T K അധ്യക്ഷത വഹിച്ചു. കെ സുദീപ്, ഡോക്ടർ ജയശ്രീ, ഡോക്ടർ പ്രതാപ് സോമനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.